സ്നേഹരാഗം ഭാഗം 7. അത് നന്ദനയെ ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ കൂടെ ചില ഫ്രണ്ട്സുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്ദുവിനെ കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ തിരക്കായിരിക്കും. രാവിലെ പോയാൽ പിന്നെ ഞാൻ വൈകിയാണ് വരിക. അതുവരെ നന്ദു ഒറ്റയ്ക്കാവുകയും ചെയ്യും. പിന്നെ ആഴ്ചയിൽ ഞാൻ വീട്ടിലേക്ക് വരികയും ചെയ്യുമല്ലോ. അർജുൻ പറയുന്നത് ശരിയാണെന്ന് അനിതയ്ക്ക് തോന്നി. അങ്ങനെ പറഞ്ഞപ്പോൾ നീതുവും ഒന്നും മിണ്ടാതെ നന്ദനയെ നോക്കി. അർജുൻ്റെ കൂടെ വീട്ടിലേക്ക് തിരികെ പോരുമ്പോൾ നന്ദനയ്ക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. അവിടെ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയം അവളെ വേട്ടയാടി. രാത്രിയാകുന്ന കാര്യം അവൾക്ക് ചിന്തിക്കാനേ ആയില്ല. തിരികെ മേപ്പാട്ടേക്കുള്ള യാത്രയിൽ നന്ദന മൗനത്തിലായിരുന്നു. അർജുൻ നന്ദനയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ സംസാരിച്ചിരുന്നത് പോലെ ഒട്ടും സംസാരിച്ചതേയില്ല. വീട്ടിലെത്തിയതും കുറച്ചു കഴിഞ്ഞപ്പോൾ അർജുൻ പുറത്തേക്ക് പോയി. പിന്നീട് മടങ്ങി വന്നത് രാത്രിയിലാണ്. താൻ പുറത്തൂന്ന് കഴിച്ചെന്നും പറഞ്ഞ് അർജുൻ കുളിച്ച് ഉറങ്ങാൻ കിടന്നപ്പോൾ നന്ദന മറ്റുള്ളവരോടൊപ്പം പോയി ഭക്ഷണം കഴിച്ചു. അടുക്കളയിലെ ജോലികൾ തീർത്ത് അവൾ മുറിയിലെത്തിയപ്പോൾ അർജുൻ ഉറക്കമായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് സമാധാനമായി. ഒച്ചയുണ്ടാക്കാതെ അവൾ ഒരു ഭാഗത്ത് കയറി കിടന്നു. പിറ്റേന്ന് അർജുൻ്റെ വീട്ടിൽ വിരുന്നായിരുന്നു. നന്ദനയുടെ ബന്ധുക്കളെല്ലാം എത്തിയിട്ടുണ്ട്. അവർ വന്നപ്പോൾ അവൾക്ക് ഏറെ സന്തോഷമായി. എല്ലാവരും വൈകുന്നേരത്തോടെ തിരിച്ചു പോയപ്പോൾ താൻ വീണ്ടും തനിച്ചായതുപോലെ നന്ദനയ്ക്ക് തോന്നി. രാത്രിയോടെ അർജുൻ തിരിച്ചു പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അവളെ ഒറ്റക്കാക്കി മേപ്പാട്ട് നിന്നും പോകാൻ അർജുന് ഒട്ടും സങ്കോചം കാണിച്ചില്ല. പിറ്റേന്ന് പുലർച്ചെ അർജുൻ യാത്ര തിരിക്കുകയും ചെയ്തു. ശനിയാഴ്ച രാത്രിയോടെ മടങ്ങി വരാമെന്ന് പറഞ്ഞെങ്കിലും ആ ആഴ്ച അവൻ മടങ്ങി വന്നില്ല. അർജുൻ വരുമെന്ന് കരുതി അവൾ ഭക്ഷണം കഴിക്കാതെ കാത്തിരുന്നു. വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്നാണ് അവൾ വിചാരിച്ചിരുന്നത്. കുറേ നേരമായിട്ടും കാണാഞ്ഞപ്പോൾ ഭക്ഷണം കഴിച്ച് കിടന്നോളാൻ ചന്ദ്രനാണ് അവളോട് പറഞ്ഞത്. വരില്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ എന്ന് അവൾ സ്വയം ചോദിച്ചു. അർജുൻ അങ്ങനെ അവളെ സ്ഥിരമായി വിളിക്കാറില്ലായിരുന്നു. അവൾ അങ്ങോട്ട് വിളിച്ചാലും അധികം കോൾ എടുക്കാറില്ല. മെസ്സേജ് എന്തെങ്കിലും അയച്ചാൽ അപ്പോൾ തന്നെ മറുപടി കിട്ടിയില്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും അവൻ മറുപടി അയക്കാറുണ്ട്. വിശപ്പ് തോന്നാത്തത് കൊണ്ട് തന്നെ ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് കുടിച്ച് അവൾ മുറിയിൽ വന്നു കിടന്നു. വരുന്നില്ലെങ്കിൽ ഒന്ന് പറയാമായിരുന്നില്ലേ? ഒരുപാട് ചിന്തിച്ച ശേഷം അവൾ അവനൊരു വോയിസ് മെസ്സേജ് ചെയ്തു. മെസ്സേജ് എടുക്കുന്നുണ്ടോ എന്ന് നോക്കിയവൾ ഇരുന്നു. ഒരുപാട് നേരം അവൻ്റെ മറുപടിക്കായി കാത്തിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. അങ്ങനെയിരിക്കെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു.
രാവിലെ ഉണർന്നപ്പോൾ അവൾ അർജുന്റെ മെസ്സേജ് ഉണ്ടോ എന്ന് നോക്കി. അങ്ങനെയൊന്ന് ഇല്ലായിരുന്നു. പക്ഷേ അവളുടെ മെസ്സേജ് അവൻ കണ്ടിരുന്നു. ആദ്യമെല്ലാം അവന്റെ അവഗണനകൾ അവൾക്ക് നൊമ്പരമായെങ്കിലും പിന്നീട് അവൾ അതിനോട് പൊരുത്തപ്പെട്ടു തുടങ്ങിയിരുന്നു. വല്ലപ്പോഴും അവൻ വിളിച്ചാൽ അവൾ വിശേഷങ്ങൾ തിരക്കുകയും സംസാരിക്കുകയും ചെയ്യും. അങ്ങോട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ മെസ്സേജ് അയക്കാറാണ് പതിവ്. വിളിച്ചിട്ട് കാര്യമില്ല, അവൻ എടുക്കില്ല. അർജുന്റെ മാനസിക നിലയ്ക്കനുസരിച്ചായിരിക്കും അവന്റെ പെരുമാറ്റം. അത് എപ്പോൾ എങ്ങനെ എന്നൊന്നും പ്രവചിക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ അർജുൻ വീട്ടിൽ വരും. ഏതെങ്കിലും ഫ്രണ്ട്സ് നാട്ടിൽ അർജുൻ വരുന്ന സമയത്ത് ഉണ്ടെങ്കിൽ രാത്രികാലങ്ങളിൽ പുറത്തുപോയി മദ്യസേവ പതിവാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ അവന് നന്ദനയുടെ ശരീരം വേണമായിരുന്നു. മദ്യത്തിന്റെ പിൻബലമുണ്ടെങ്കിൽ മാത്രമേ അവൻ അവളുടെ അടുത്ത് ചെല്ലൂ. അല്ലാത്ത സമയം ഒരിക്കലും അവളെ സ്പർശിക്കാൻ അവനാകുമായിരുന്നില്ല. അർജുന്റെ സ്വഭാവങ്ങൾ ആർക്കും അറിയില്ലായിരുന്നു. തന്റെ വീട്ടുകാരോട് പറഞ്ഞ് അവരെ കൂടി സങ്കടപ്പെടുത്തുന്നതെന്തിനാ എന്ന് വെച്ച് നന്ദന അവളുടെ സങ്കടങ്ങൾ ആരോടും തുറന്നു പറയാറില്ലായിരുന്നു. അർജുന്റെ സ്വഭാവം ആർക്കും ഒരു പെണ്ണിനും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ലായിരുന്നു. നന്ദനയുടെ മനസ്സ് ഓരോ ദിവസവും നീറിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും അവൾ അവളിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ടിരുന്നു. അതിനിടയിൽ അവൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നതാണ് പുറംലോകവുമായി അവളുടെ ബന്ധവും ഏക ആശ്വാസവും. അത് തന്നെ അർജുന്റെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഒപ്പിച്ചെടുത്തത്. പ്രഭാവതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഡ്രൈവിങ്ങിന് സമ്മതം കിട്ടിയപ്പോൾ അതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു. അല്ലാത്ത സമയം അവൾ മേപ്പാട് തറവാട്ടിലെ അടുക്കളയിലും തന്റെ മുറിയിലും ഒതുങ്ങിക്കൂടി. ഹബ്ബിൽ ജോലി കിട്ടിയപ്പോൾ ഇരുളടഞ്ഞു പോയ അവളുടെ ജീവിതത്തിൽ പ്രകാശത്തിന്റെ വെള്ളിവെളിച്ചം വീശുന്നത് പോലെയായിരുന്നു. അത് അവളുടെ ജീവിതത്തിൽ പുതുവസന്തം തീർത്തു. നന്ദനയ്ക്ക് അവളുടെ ജീവിതത്തിൽ ഒരു അർത്ഥം വന്നതുപോലെ തോന്നിയത് ആ ജോലി കിട്ടിയതിനു ശേഷമാണ്. സഹപ്രവർത്തകർക്കിടയിലും സഹപാഠികൾക്കിടയിലും അവൾ നല്ലൊരു സൗഹൃദ ലോകം ഉണ്ടാക്കി. അർജുനിൽ നിന്നും നേരിടേണ്ടി വന്ന അവഗണനകളിൽ നിന്നെല്ലാം കരകയറാൻ ഒരു പിടിവള്ളിയായിരുന്നു അവൾക്ക് ആ ജോലി. അതിരാവിലെ എണീറ്റ് വീട്ടുജോലികളെല്ലാം തീർത്ത് ഹബ്ബിൽ എത്തുമ്പോൾ അവൾ കൂടുതൽ സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിക്കുകയായിരുന്നു. വിവാഹശേഷം ഒരു വർഷം കഴിഞ്ഞാണ് അവൾ ജോലിക്ക് പോയത്. ജോലിയില്ലാത്ത ഭാര്യയുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടത് ഭർത്താവിന്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന ഭാവത്തിൽ അവളോട് പെരുമാറുന്നത് അവൾക്ക് വേദനാജനകമാണ്. പ്രഭാവതി വഴിയാണ് എന്തെങ്കിലും പണം അർജുൻ നന്ദനയ്ക്ക് നൽകിയിരുന്നത്. അർജുൻ എന്തെങ്കിലും അവൾക്ക് കൊടുക്കുന്നത് അവന്റെ വീട്ടുകാർ കൂടി അറിയണമെന്ന് അർജുന് നിർബന്ധമുണ്ടായിരുന്നു.
എന്നാൽ ജോലി കിട്ടിയതോടെ അവൾക്ക് അതിൽ നിന്നും ഒരു മോചനം ലഭിച്ചിരുന്നു. സാലറി കിട്ടുമ്പോൾ മുഴുവൻ തുകയും അർജുന്റെ വീട്ടിലേക്ക് കൊടുത്തിരുന്നില്ലെങ്കിലും 2000 രൂപ അവൾ എല്ലാ മാസവും ചന്ദ്രന്റെ കയ്യിൽ കൊടുക്കുമായിരുന്നു. അക്കാര്യം അർജുനും പ്രഭാവതിക്കും അറിയാമായിരുന്നു. ചന്ദ്രൻ ആ പണം വീട്ടുചെലവിന് ഉപയോഗിക്കാതെ അവളുടെ തന്നെ പേരിൽ ബാങ്കിൽ നിക്ഷേപിച്ചു. എന്നാൽ അക്കാര്യത്തിൽ പ്രഭാവതിക്ക് നീരസമുണ്ടായിരുന്നു. എങ്കിലും ആരും അതിനെ ചോദ്യം ചെയ്തില്ല. രാവിലെ അലാറം അടിക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് നന്ദന ഉണർന്നത്. കുളിയെല്ലാം കഴിഞ്ഞ് അവൾ അടുക്കളയിലേക്ക് നടന്നു. ചോറിന് വെള്ളം വെച്ചു. പിന്നെ കടല കഴുകി കുക്കറിലിട്ടു. പതിവ് പോലെ അരി അളന്ന് ഒരു സ്റ്റീൽ പാത്രത്തിലേക്കിട്ട് അത് അവിടെ വെച്ചിട്ടുണ്ട് പ്രഭാവതി. പ്രഭാവതി അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ നന്ദന പുറകിൽ നിന്നും വിളിച്ചു. എന്തേ? ഗൗരവത്തിൽ ചോദിച്ച് പ്രഭാവതി തിരിഞ്ഞു നോക്കി. നാളെ അർജുനേട്ടൻ വരുന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞിരുന്നോ അമ്മേ? എന്നോടൊന്നും പറഞ്ഞില്ല. വിളിച്ചപ്പോൾ നിനക്ക് ചോദിക്കാമായിരുന്നില്ലേ? പ്രഭാവതി ചോദിച്ചു. ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ ചോദിച്ചതാ. പക്ഷേ ഒന്നും കൃത്യമായി പറഞ്ഞില്ല, അവൾ പറഞ്ഞു. നാളെ വരുന്നുണ്ടെങ്കിൽ അറിയാലോ, അന്ന് വല്ല തിരക്കും കാണും, പ്രഭാവതി പറഞ്ഞു. ഞാൻ കുറച്ചു ദിവസം വീട്ടിൽ പോയി നിൽക്കട്ടെ. അമ്മ അർജുനേട്ടൻ വരുമ്പോൾ ഒന്ന് പറയോ? ഇത്തിരി പേടിയോടെ അവൾ ചോദിച്ചു. നീ ഇവിടെ നിന്ന് പോയാൽ എങ്ങനെയാ ശരിയാവുക? അർജുൻ വരികയാണെങ്കിൽ ഞായറാഴ്ച അവൻ്റെ കൂടെ പോയി വന്നോളൂ. രാത്രിയാകുമ്പോഴേക്കും മടങ്ങി വന്നാൽ മതി. അവൾ പോയാൽ ജോലിയെല്ലാം താൻ ചെയ്യേണ്ടി വരുമെന്നും സീരിയൽ കാണാൻ പറ്റില്ല എന്നും പ്രഭാവതിക്ക് അറിയാമായിരുന്നു. അർജുനേട്ടൻ വന്നില്ലെങ്കിൽ ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനാ ഞാൻ വിചാരിച്ചത്. നാളെ വീട്ടിൽ നിന്നും ക്ലാസ്സിന് പോകാമല്ലോ, അവൾ പറഞ്ഞു. പെട്ടെന്ന് അവിടെ പോയിട്ടെന്തിനാ? വല്ല വിശേഷവുമുണ്ടോ? വിശേഷമൊന്നും ഉണ്ടായിട്ടല്ല, ഒരുപാട് നാളായില്ലേ വീട്ടിൽ പോയിട്ട്. വല്ലപ്പോഴും അർജുനേട്ടൻ വരുമ്പോൾ അവിടെ പോയി വരുന്നു എന്നല്ലാതെ നിൽക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ലല്ലോ, അതാ, അവൾ വീണ്ടും പറഞ്ഞു. ഇന്നലെ നീതുമോൾ വിളിച്ചപ്പോൾ അങ്ങോട്ട് ചെല്ലുമോ എന്നും ചോദിച്ചിരുന്നു. കല്യാണം കഴിയുന്നത് വരെ അവിടെ തന്നെ ആയിരുന്നില്ലേ? വല്ലപ്പോഴും പോയി വരുന്നുണ്ടല്ലോ, അത് മതി. ഇനി നിന്റെ വീട് ഇതല്ലേ എന്നും പറഞ്ഞ് പ്രഭാവതി അവിടെ നിന്നും പോയി. നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കണ്ണ് തുടച്ച് അവൾ കാപ്പിക്കുള്ള വെള്ളം വയ്ക്കുകയും അരിയിടുകയും ചെയ്തു. കമ്പ്യൂട്ടർ സെന്ററിലേക്കുള്ള യാത്രയിൽ മുഴുവൻ നന്ദന ചിന്തിച്ചത് തൻ്റെ ജീവിതം എങ്ങോട്ടെന്നില്ലാതെ ഒഴുകുകയാണല്ലോ എന്നായിരുന്നു. മകൾക്കും മരുമകൾക്കും രണ്ട് നിയമമോ എന്ന് ചോദിക്കണമെന്ന് പലപ്പോഴായി അവൾക്ക് തോന്നിയിരുന്നു. പ്രഭാവതിയെ എതിർത്ത് അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് നന്ദനയ്ക്കറിയാമായിരുന്നു.
പാർക്കിംഗ് ഏരിയയിൽ സ്കൂട്ടി പാർക്ക് ചെയ്ത് അവൾ നടക്കുമ്പോൾ സാരിത്തലപ്പ് കൊണ്ട് അവളുടെ മുഖം അമർത്തി തുടച്ചു. ഉള്ളിലേക്ക് കയറുമ്പോൾ പതിവ് പോലെ രാജിനി പുഞ്ചിരിയോടെ നിൽപ്പുണ്ടായിരുന്നു. നന്ദനയും ഒരു പുഞ്ചിരി സമ്മാനിച്ചെങ്കിലും അതിന് ഒട്ടും നിറമില്ലായിരുന്നു. ഗുഡ് മോർണിംഗ് രാജിനി, അവളുടെ അരികിലെത്തിയപ്പോൾ നന്ദന വിഷ് ചെയ്തു. Good morning. ഇന്നെന്താ ടാഗ് മറന്നുപോയോ? രാജിനിയുടെ ചോദ്യം കേട്ടതും നന്ദന ബാഗിൽ നിന്നും ടാഗെടുത്ത് കഴുത്തിലിട്ടു. ഇന്നെന്താ ഒരു സുഖമില്ലേ? മുഖം വാടിയിരിക്കുന്നല്ലോ? രാജിനി വീണ്ടും ചോദിച്ചു. പീരിയഡ്സ് ആണ്, നല്ല തലവേദനയുമുണ്ട്, നന്ദന മറുപടി പറഞ്ഞു. വയ്യായിരുന്നെങ്കിൽ ലീവെടുക്കാമായിരുന്നില്ലേ? വീട്ടിലിരിക്കുന്നതിനേക്കാൾ ഭേദം ഇങ്ങോട്ട് വരുന്നതാ. ഞാൻ സൈൻ ചെയ്തിട്ട് വരാം, രാജിനിയുടെ ചോദ്യത്തിന് നന്ദന മറുപടി പറഞ്ഞു. ആ വേഗം ചെന്നോളൂ, സാർ എത്തിയിട്ടുണ്ട്, രാജിനി പറഞ്ഞപ്പോൾ നന്ദന ധൃതിയിൽ നടന്നു നീങ്ങി. അവൾ അനുവാദം ചോദിച്ച് അകത്ത് പ്രവേശിച്ചു. പ്രകാശിനെ ഒന്ന് വിഷ് ചെയ്ത് അവൾ രജിസ്റ്ററിൽ സൈൻ ചെയ്തു. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ നന്ദന? പ്രകാശിന്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. എപ്പോഴും കുസൃതി നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണുകളിൽ തന്നെക്കുറിച്ചറിയാനുള്ള വ്യഗ്രത സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്ന് അവൾ അറിഞ്ഞു. അവൾക്ക് അവിടെ നിന്നും ഇറങ്ങിപ്പോകാനാണ് തോന്നിയത്. പ്രകാശിനെക്കുറിച്ചുള്ള നന്ദനയുടെ തോന്നലുകൾ എന്തായിരിക്കും എന്നറിയണമെങ്കിൽ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരുന്നേ മതിയാകൂ.